ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് വർക്കല മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച റോക്കറ്റ് ലോഞ്ചിംഗ് വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നിക്കോളസ് ടെസ്ല ടെക്നോളജി എന്ന കമ്പനിയുമായി അസോസിയേറ്റ് ചെയ്താണ് സ്കൂൾ കുട്ടികൾക്കായി റോക്കറ്റ് ലോഞ്ചിംഗ് സംഘടിപ്പിച്ചത്. യഥാർത്ഥ റോക്കറ്റിന്റെ മിനി മാതൃകയാണ് വിക്ഷേപിച്ചത്.
ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ശാസ്ത്ര അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ NTT എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുമായി ചേർന്ന് കുട്ടികളിലെ ഒരു റോക്കറ്റ് ലോഞ്ചിങ്ങും അത് കണക്ക് തന്നെ ആസ്ട്രോനോട്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു വെർച്വൽ റിയാലിറ്റിയും നമ്മളിവിടെ തനത് പ്രവർത്തനത്തോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് മറ്റ് ചാന്ദ്ര പര്യവേഷണവും അത് കണക്ക് തന്നെ കുട്ടികൾക്കിടയിലുള്ള ചെറിയ സാഹിത്യ കൃതി മത്സര ഇനങ്ങളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറമെയാണ് കുട്ടികൾക്ക് ഈ റോക്കറ്റ് ലോഞ്ചിങ്ങിനെ കുറിച്ച് ഒരു തനത് അനുഭവം ഉണ്ടാക്കുക, കുട്ടികളിലെ ശാസ്ത്ര അഭിരുചി വർദ്ധിപ്പിക്കുക, എല്ലാ കുട്ടികൾക്കും ഇതൊരു അനുഭവമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് കുട്ടികൾക്കെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എല്ലാവരും അവർ ഒരിക്കൽ കൂടി കാണണമെന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്.
വെർച്വൽ റിയാലിറ്റി ഷോ, ക്വിസ് മത്സരങ്ങൾ, പോസ്റ്റർ നിർമ്മാണം, ശാസ്ത്രലേഖന മത്സരങ്ങൾ, റോക്കറ്റ്, സാറ്റലൈറ്റ് എന്നിവയുടെ മാതൃകകളുടെ നിർമ്മാണം, അവയുടെ പ്രദർശനം, ചാന്ദ്രദിന ഗീതം, ചാന്ദ്രദിന പ്രസംഗം എന്നിവയും ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി നടന്നു. ചടങ്ങിൽ headmaster Jyothilal B, senior assistant Manju J A, PTA president advocate B S Jose, secretary Lions club കൺവീനർമാരായ Sangeetha, Nisha, Sheeja, Roja, Muhsina, Dhanya, Raji, SRG convener Daisy D K തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ ഇന്ന് സയൻസ് ക്ലബിന്റെ ഒരു സന്നദ്ധ പ്രവർത്തനമായ ഒരു റോക്കറ്റ് ലോഞ്ചിങ്ങും അതുപോലെ തന്നെ virtual reality in astronaut experience എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് ഞങ്ങളിവിടെ നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സഹകരണത്തോടു കൂടി നടത്തിയിരിക്കുന്നത്. അതിൽ കുട്ടികൾക്ക് വളരെയധികം ദൃശ്യാനുഭവവും അതുപോലെ തന്നെ റോക്കറ്റ് അസംബ്ലിങ്ങിന്റെ സാധ്യതകളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ലൊരു സംരംഭം ഞങ്ങൾക്കിന്ന് നടത്താൻ കഴിയുകയുണ്ടായി. ഇത് നമ്മുടെ ജൂലൈ 21 ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിന്റെ ഒരു തനത് പ്രവർത്തനമായിട്ട് നടത്തിയതാണ്.
HP news 24x7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ ഹൈപ്പർ ഷോപ്പി family wedding centre, Attingal. Pooja collections, main road, Attingal.